കൊടുങ്ങല്ലൂരിലെ കീഴ്ത്തളിയിൽ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. കളപ്പുരയ്ക്കൽ വിശ്വനാഥന്റെ ഉടമസ്ഥതയിലുള്ള കെ എൻ ആർ സ്റ്റോഴ്സിലാണ് മോഷണം നടന്നത്. ഇന്നു പുലർച്ചെ നാലു മണിയോടെ ചന്തയിൽ പോകാനായി വിശ്വനാഥൻ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. അയ്യായിരത്തോളം രൂപയും പച്ചക്കറിയും ബാങ്ക് രേഖകളും നഷ്ടപ്പെട്ടതായി കടയുടമ പറഞ്ഞു.
പിന്നെ അതിനുള്ള കുറേ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ലോ പ്രൈസുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് കാശ് അതിനകത്ത് നിക്ഷേപിച്ച് വെച്ചിരുന്നത്. ഈ ചില്ലറ കംപ്ലീറ്റ് അതിനകത്ത് നിക്ഷേപിച്ചു. അതിൽ തിരിഞ്ഞുകുളം പണ്ണാരണി കൊണ്ടുവരുന്ന കാശ് ഇവിടെ തലേ ദിവസം കൊണ്ടുവന്ന് അത് ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാശ് ഉൾപ്പെടെ പോയി. അങ്ങനെ സാമ്പത്തികമായിട്ട് വളരെയധികം ക്ലേശത്തിൽ നിൽക്കുകയായിരുന്നു. രണ്ട് മാസക്കാലം ഞാൻ അടച്ച് അടച്ചില്ല എന്ന് പറഞ്ഞ പൈസ ഇങ്ങനെ ഇരിക്കുക. അതായത് സാമ്പത്തികമായിട്ട് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോൾ ഒരു സ്ഥലത്തും മേടിക്കാൻ അത് കിട്ടാൻ പറ്റാത്ത നിലയിൽ ഒന്ന് രണ്ടാളുകൾ എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു തന്നത്. അപ്പോൾ ആ കാശിട്ട് ഞാൻ ചെറിയ ഇടപാട് നടത്തി ഒന്ന് പച്ച വെച്ച് വന്നതാണ്. അപ്പോഴേക്കാണ് വീണ്ടും ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പം മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തി അങ്ങനെ. ഇപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഇരുപത് ട്രേ കോഴിമുട്ടയും പത്ത് ട്രേ താറാമുട്ടയും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ വന്നപ്പോൾ എല്ലാം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്.
കടയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത് ട്രേ കോഴിമുട്ടയും പത്ത് ട്രേ താറാവിൻ മുട്ടയും മോഷ്ടാക്കൾ നശിപ്പിച്ചു. മൂന്ന് മാസത്തിനിടയിൽ ഇത് ആറാം തവണയാണ് ഇവിടെ മോഷണം നടക്കുന്നത്. കൊടുങ്ങല്ലൂർ police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.